നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റാണിന്ന് നിയമസഭയിൽ സർക്കാർ അവതരിപ്പിച്ചത്. ഇലക്ഷന് മുമ്പുള്ള ബജറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ആനുകൂല്യങ്ങളും പെൻഷൻ വർധനവും അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ ഒരു 40-50 വയസ്സുള്ള ആളുകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ലഭിക്കുക, അതുപോലെ തന്നെ ഇന്നലെ പെൻഷൻ ലഭിച്ച ആളുകളെ അക്കൗണ്ടിൽ വരാതെ കൈകളിൽ വരുന്ന ആളുകൾക്ക് എപ്പോൾ മുതലാണ് കൈകളിൽ പെൻഷൻ എത്തുക, 1600, 1800 എന്നിങ്ങനെ ലഭിച്ച ആളുകൾ, 2000 രൂപ തികച്ച് ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷൻ വർധനവിനെക്കുറിച്ചാണ്. ഈ സർക്കാർ തുടക്ക സമയത്ത് പറഞ്ഞിരുന്നു സർക്കാരിൻ്റെ അവസാന കാലമാകുമ്പോഴേക്കും 2500 രൂപയിലേക്ക് പെൻഷൻ എത്തുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബജറ്റിൽ നമ്മൾ എല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ 2500 രൂപയാകുമെന്നുള്ളത്. അത് 3000 വരെയാകുന്നു പല ന്യൂസുകളും മറ്റും നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം നമ്മൾ ഇക്കാര്യം നമ്മൾ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പെൻഷൻ വർധനവില്ല. കഴിഞ്ഞ മാസം വർദ്ധിപ്പിച്ച 400 രൂപ മാത്രമാണ് ലഭിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2000 രൂപ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. സർക്കാരിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, ഈ ഒരു പെൻഷൻ വർധനവ് അടക്കമുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പിന്നീട് വർഷാവർഷം പെൻഷൻ കൂടുന്ന രൂപത്തിലുള്ള പദ്ധതികൾക്കെല്ലാം സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അടക്കമുള്ള കാര്യങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. പ്രത്യേകിച്ചും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കുള്ള ആനുകൂല്യങ്ങൾ, അവരുടെ പെൻഷൻ, അതുപോലെ തന്നെ അവരുടെ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയിൽ മാത്രമാണ് സർക്കാർ ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പെൻഷൻ സംബന്ധമായിട്ടുള്ള കൊടുത്ത കാര്യങ്ങൾ പറയുക എന്നല്ലാതെ ഇനി പെൻഷൻ വർധനവിനെക്കുറിച്ചോ അടുത്ത പെൻഷനെ കുറിച്ചോ ഒന്നും സർക്കാർ ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ കൂടുതലും പ്രതീക്ഷിച്ചിരുന്നത് ഈ അവസാന ബജറ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാർ കൂടുതൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ കഴിഞ്ഞ ജനുവരി മാസത്തിലെ പെൻഷൻ ഇന്നലെ മുതൽ തന്നെ എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. പണം അക്കൗണ്ടുകളിൽ എത്തുന്ന എല്ലാ ആളുകൾക്കും ഇന്നലെ തന്നെ പണം എത്തിയിട്ടുണ്ടെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിക്കുന്നത്. ഇനി കൈകളിൽ പണം എത്തുന്ന ആളുകൾക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. അവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ഈ ഒരു മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പണം അവരുടെ കൈകളിലും എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. എന്നാൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. 1600 രൂപ, 1800 രൂപ, 1500 രൂപ എന്നിങ്ങനെ പല രൂപത്തിലാണ് എത്തിയിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ചൊരു കാരണം സർക്കാർ പറയുന്നത് നമ്മുടെ ആധാർ കാർഡിലെ പേരും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്.
നമ്മുടെ ആധാർ കാർഡിൽ മറ്റൊരു പേര്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലെ പ്രശ്നം കൊണ്ടാണ് അവർക്ക് തുക എത്താത്തത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇന്നലെ എത്ര രൂപയാണ് ലഭിച്ചതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റാളുകൾക്ക് അതൊരു ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കാനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ആവശ്യമായ രേഖകൾ സഹിതം ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി നമുക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ, സർക്കാർ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ച കാര്യമായിരുന്നു സ്ത്രീ സുരക്ഷാ പെൻഷൻ. അതിൻ്റെ അപേക്ഷകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ അപേക്ഷിക്കാം. അതുപോലെ തന്നെ അവർക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.